നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്കിന്റെ 50-ാം വാർഷികാഘോഷ പരിപാടിയായ ആകാശമിഠായി 2025-ന്റെ ഭാഗമായി കർഷക സംഗമം സംഘടിപ്പിച്ചു. ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ സ്വാശ്രയത്വം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഗമം നടത്തിയത്. കൊയിലാണ്ടി താലൂക്ക് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ടി സുധീഷ് ഉദ്ഘാടനം ചെയ്തു. വിവിധ ക്ലാസുകളും നടന്നു.
ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്കിന്റെ 50-ാം വാർഷികാഘോഷം പരിപാടിയായ ആകാശമിഠായി 2025-ന്റെ ഭാഗമായാണ് കർഷകരുടെ സംഗമം സംഘടിപ്പിച്ചത്. ഏറെ ശ്രദ്ധേയമായ പരിപാടിയായി കർഷക സംഗമം മാറുകയും ചെയ്തു. ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ സ്വാശ്രയത്വം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഗമം നടത്തിയത്. സംഗമം കൊയിലാണ്ടി താലൂക്ക് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ടി സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങളെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട നമ്മുടെ ഏറ്റവും അടുത്ത അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നമ്മൾ നിശ്ചയിക്കേണ്ട ലക്ഷ്യമെന്നുള്ളത് നമ്മുടെ കാർഷിക നമ്മളെങ്കിലും സ്വയം പര്യാപ്തരാകുക എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട, അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ലക്ഷ്യങ്ങളുണ്ട്. നമ്മുടെ കാർഷിക ഉൽപ്പാദനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിലാണ്. ആ കാര്യങ്ങളൊക്കെ കൃഷിയിൽ വളരെ നല്ല രീതിയിൽ വിനിയോഗിക്കുന്നതിനുള്ള സാധ്യതകളൊക്കെ നമ്മുടെ മുന്നിലുള്ള സമയത്താണ് ഇതുപോലുള്ള കർഷക സംഗമം ഇവിടെ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ, പ്രാദേശിക സർക്കാരുകൾ, കൃഷി വകുപ്പ് എന്നിവ കൂട്ടായി ചേർന്ന് ഇത്തരം കർഷക കൂട്ടായ്മകൾ സൃഷ്ടിക്കുകയും അവരിൽ നമ്മൾക്ക് ഇന്നത്തെ പരിപാടിയിൽ നമുക്ക് കിട്ടുന്ന ഫയർ അല്ലെങ്കിൽ ഒരു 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 തീപ്പൊരി നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ ആ ആശയങ്ങൾ ഇവിടുന്ന് ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ അത് മികച്ച രീതിയിലൊരു പ്രവൃത്തി പദ്ധതിയിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഹകരണ മേഖലയ്ക്കും അത്തരം സാധ്യതകൾ കാർഷിക മേഖലയിലുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുക. നിങ്ങളുടെയൊക്കെ അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ബാങ്ക് സെക്രട്ടറി മോൻസി വർഗീസ് ആമുഖ ഭാഷണം നടത്തി.
ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ഈ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിച്ച് നടത്തുന്ന നമ്മുടെ കൊയിലാണ്ടി അസിസ്റ്റന്റ് രജിസ്ട്രാർ ശ്രീ ടി സുധീഷ് സാറെ ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തു.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് വി കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. കൃഷിവകുപ്പ് കർഷകർക്ക് നൽകുന്ന വിവിധ സേവനങ്ങളെക്കുറിച്ചും കൃഷിരീതികളെക്കുറിച്ചുമുള്ള കൈപ്പുസ്തകങ്ങൾ വിതരണം ചെയ്തു. മികച്ച പ്രായോഗിക കൃഷിരീതികൾ എന്ന വിഷയത്തിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്റ്റേറ്റ് ഫീഡ് ഫാം പ്രകാശ് പിയും പ്രാദേശിക തലത്തിലെ കാർഷിക സാധ്യതകൾ എന്ന വിഷയത്തിൽ ഉള്ളേരി കൃഷിഭവൻ ഓഫീസർ മുഹമ്മദ് പി.എം., കൃഷിയും സർക്കാർ പദ്ധതികളും എന്ന വിഷയത്തിൽ അരിക്കുളം കൃഷിഭവൻ ഓഫീസർ അമൃത ബാബു എന്നിവർ ക്ലാസ് എടുത്തു.
കർഷകൻ എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ വരുമാനത്തിന്റെ മുഖ്യഭാഗം കാർഷിക മേഖലയിൽ ചെലവഴിക്കുകയും അതേപോലെ വരുമാനം കാർഷിക മേഖലകളിൽ നിന്ന് വരുമാനമാവുകയും ചെയ്യുന്നവരെയാണ് നമ്മൾ സാധാരണയായിട്ട് കർഷകർ എന്ന് പറയാം.
കർഷകരുടെ ചർച്ചകൾക്ക് ശേഷം കൃഷി ഓഫീസർമാർ ക്രോഡീകരണ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഗമത്തിൽ കർഷകർക്ക് ബാങ്കിന്റെ സ്നേഹോപഹാരവും വിതരണം ചെയ്തു. സുനിത അദ്വൈതം ചടങ്ങിന് നന്ദി പറഞ്ഞു.
Realnewsbalussery.